നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മളൊരു വളരെ entertainment ആയിട്ടുള്ള ഒരു കോമഡി സബ്ജക്റ്റാണ് പറയാൻ പോണത്. സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂശലോട് പൂശണ പരിപാടി. അപ്പോൾ അതുകൊണ്ട് പൂശലും ഈ വക പരിപാടികളൊന്നും കാണാനും കേൾക്കാനും ഇഷ്ടമില്ലാത്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് വെക്കോളൂ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കാണാനും കേൾക്കാനും ഇഷ്ടപ്പെട്ട ആൾക്കാർ ഒന്ന് കണ്ടോളൂ. ഓക്കെ, നമുക്ക് വിഷയത്തിൽ കിടക്കാം. ലൈക്ക് അടിക്കാൻ മറന്നവർ ഇപ്പം തന്നെ അടിച്ചോ, അല്ലെങ്കിൽ അവസാനം വരുമ്പോൾ മറക്കും. അപ്പോൾ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകളാണ്. അപ്പോൾ അതുകൊണ്ട് അത് നോക്കി ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലെടുക്കാം. ഞാൻ ഈ പറയാൻ പോണ സബ്ജക്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രധാനം ഇപ്പോഴാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ സബ്ജക്റ്റ് പറയണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് എല്ലാ സ്ഥലത്തും കള്ളവടി, അഭിഹിതം, ഭാര്യ ഭർത്താവിനെ വഞ്ചിക്കിന്, ഭർത്താവ് ഭാര്യനെ വഞ്ചിക്കിന്, കാമുകൻ കാമുകീനെ വഞ്ചിക്കിന്, 5 കാമുകിമാരായിട്ട് ഭർത്താക്കന്മാർ നടക്കണ്, അതുപോലെ തന്നെ 5 കാമുകന്മാരായിട്ട് സ്ത്രീകൾ നടക്കണത്. ഇന്നിപ്പോൾ പരിപാടിക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഒരു വിഷയമേ അല്ല. ഇന്നലെ കണ്ട് ഇന്ന് കാണുമ്പോഴേക്കും അവർ പോയി പരിപാടി ചെയ്ത് അത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ആ പരിപാടി അവസാനിപ്പിച്ച് അടുത്ത ആളത് തേടി പരിപാടിക്ക് പോകും. ഇപ്പം കല്യാണം കഴിച്ചാൽ തന്നെ ഭാര്യേനെ വീട്ടിൽ നിർത്തി പോകാനായിട്ട് ഒരു സമാധാനം ഭർത്താക്കന്മാർക്കില്ല. വരുമ്പോഴേക്ക് ആരൊക്കെ കയറ്റിയിട്ടുണ്ടാവുന്ന ഒരു പിടുത്തമില്ല. ഭർത്താവിനെ ചിരിച്ച് കളിച്ച് ചോറും കൊടുത്ത് പണിക്ക് വിടും. ഇവിടെ ഇപ്പുറത്തോടെ അടുത്തുള്ള ആളെ വിളിച്ച് വരുത്തിയിട്ട് ഫോണിൽ വിളിക്കുണ്ടാ, എത്രയും പെട്ടെന്ന് വാ, അരമണിക്കൂറിനുള്ളിൽ നിനക്കിവിടെ ഫ്രീ ഉണ്ട്, എത്രയും പെട്ടെന്ന് വാന്ന് പറഞ്ഞിട്ട് വിളിച്ച് കയറുന്ന പരിപാടിയാണ്. ഇതിനൊക്കെ ആദ്യ കാലത്തും ഉണ്ടായ ഒരു സംഭവമാണ് നമ്മളിന്ന് പറയാൻ പോണത്. അപ്പോൾ അന്നുണ്ടാടുന്ന ശരിക്കും പറഞ്ഞാൽ യോനി പൂട്ട് ഇന്നത്തെ കാലത്താണ് ഏറ്റവും അധികം പെണ്ണുങ്ങൾക്ക് ഭർത്താക്കന്മാർ മേടിച്ച് കെട്ടി കൊടുക്കേണ്ടത്. അങ്ങനെ ഒരു സംഭവമാണ് നമ്മളൊന്ന് പറയാൻ പോണത്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കൂട്ടുകാർ, ഒരാൾക്ക് ആശേരിപ്പണിയാണ്, ഒരാൾക്ക് തുകൽ പണിയാണ്. ഈ രണ്ട് കൂട്ടുകാരും ഭയങ്കര സുഹൃത്തുക്കളാണ്. അപ്പോൾ ആശേരിക്ക് കുറേ ആശേരി പിന്നെ കുറേ കല്യാണങ്ങൾ ആലോചിച്ച് ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നിൽക്കുമ്പോൾ രണ്ടാം കെട്ട് കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരു സുന്ദരി, ആശേരിക്കും പ്രായം കൂടിക്കൊണ്ടിരിക്കണം. അപ്പോൾ രണ്ടാം കെട്ട് കഴിഞ്ഞാലും കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട്, നല്ല സ്ട്രക്ചർ, നമ്മുടെ ജയഭാരതിനെ കണ്ട അതേപോലെ തന്നെ നിങ്ങൾ കൂട്ടിക്കോ, ഒരു ജിജ്ഞ ജയഭാരതി, ചിലപ്പോൾ ജയഭാരതിൻ്റെ മുകളിൽ നിന്നെങ്കിലുള്ളൂ. അങ്ങനെ ആശേരിക്ക് ഇപ്പോൾ രണ്ടാം കെട്ടായാലും കുഴപ്പമില്ല, ഈ ഇതിനെ കണ്ടപ്പോൾ വലിയ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അപ്പോൾ നമ്മുടെ ഈ തുകൽപ്പണിക്കാരനാണ് കൊണ്ടുപോകുള്ള പെണ്ണ് കാണാനായിട്ട്. തുകൽപ്പണിക്കാരൻ പറഞ്ഞു, കഴിച്ചോ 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 എന്ന് പറഞ്ഞു. അപ്പോൾ തുകൽപ്പണിക്കാരൻ കണ്ടാച്ചപ്പോൾ തുകൽപ്പണിക്കാരന് ഒരു കെട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ തുകൽപ്പണിക്കാരനും കഴിക്കരുതെന്ന് തോന്നുന്നുണ്ട്. രണ്ടാമത് ഒരു കെട്ടും കൂടി ഇതിനെ കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. എന്തായാലും കൂട്ടുകാരൻ കഴിക്കട്ടെ, നമുക്കും പണിയെടുക്കാലോ അതിൻ്റെ മുകളിൽ നിന്നൊരു ഒരു സന്തോഷം മൂപ്പർക്കുണ്ട്. ഇവളെ കണ്ടപ്പോൾ തന്നെ അറിയാം ഇവള് ഒന്നും മുതൽ രണ്ടു മുതലൊന്നും ഒതുങ്ങി നിൽക്കാത്ത ഒരു ചരക്കാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ തോക്കൽപ്പണിക്കാരൻ പറഞ്ഞു, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, നമുക്ക് കഴിക്കാം, ഇതൊരു ഭാഗ്യം നിനക്ക് നിന്നെ പോലത്തെ ഒരു സുന്ദരിയായുള്ള പെണ്ണിനെ നിനക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ആ നാട്ടിലുള്ള ചെറുപ്പക്കാരൊക്കെ ഞെട്ടിപ്പോവും. ആ ഇത്ര സൗന്ദര്യമുള്ളൊരു പെണ്ണ് ആ നമ്മുടെ ഗ്രാമത്തിലില്ല, നീ കഴിച്ചു എന്ന് പറഞ്ഞു. ഞാൻ കല്യാണമൊക്കെ എന്നാ കഴിച്ചു. ആശേരിക്ക് വലിയ നമ്മുടെ ആശേരിക്ക് വലിയ സന്തോഷമായി. ആശേരി 10 ദിവസം എടുത്തിട്ട് ആശേരിപ്പണി നിർത്തിയിട്ട് 10 ദിവസം ലീവാണ് ആശേരിപ്പണിക്ക്. എന്നിട്ട് ഇവളുടെ മുകളിലാണ് ആശേരിപ്പണി നടത്തി കൊടുക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് 10 ദിവസം കഴിഞ്ഞപ്പോൾ എന്തായാലും ഇനി ജോലിക്ക് വേണ്ടി ജീവിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആശേരി ജോലിക്ക് പോയി. സമാധാനമില്ല വീട്ടിൽ, പിന്നെ ഇവളെ നോക്കാനായിട്ടും പിടിക്കാനും ഇവിടെ ഒറ്റയ്ക്കാണല്ലോ, സമാധാനമല്ലേ പണിക്ക് പോകാനായിട്ട്. എന്നിരുന്നാലും ആശേരി പോയി. ആശേരി പോയപ്പോൾ പോണ വഴിക്ക് നമ്മുടെ തോൽപ്പണിക്കാരനെ കണ്ടു. അപ്പോൾ അവൻ ചോദിച്ചു, അപ്പോൾ പണിക്ക് പോകണോ? ആ, എന്തായാലും ഇനി എത്ര ദിവസം ഇരിക്കാൻ പറ്റും, പണി തീർത്തു കൊടുക്കാനുണ്ട്, ഞാൻ പോവാത്ത കാരണം രണ്ട് പിള്ളേരും കൂടി പണിയില്ലാണ്ടിരിക്കുക, എന്തായാലും ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ആശേരി പോയി. ആശേരി അങ്ങനെ അപ്പോൾ ദിവസം പണി കഴിഞ്ഞ് വരും. അപ്പോൾ ദിവസം പണി കഴിഞ്ഞ് വരുമ്പോൾ ചില ദിവസം ഇവള് കല്യാണം കഴിഞ്ഞ് 10 ദിവസം 20 പ്രാവശ്യം 30 പ്രാവശ്യം ബന്ധപ്പെടുന്ന ആൾ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ ഇവള് ഇയാൾ പണിക്ക് പോയതിന് ശേഷം ഒരു പ്രാവശ്യം പോലും ബന്ധപ്പെടാൻ ആ മതിന്നേ വേണ്ടെന്നേ എന്നൊക്കെ പറഞ്ഞ് മാത്രം നിർബന്ധിച്ചാൽ മാത്രം ഒരു പ്രാവശ്യം ബന്ധപ്പെടാൻ സമ്മതിക്കുള്ളൂ. അപ്പോൾ ഇയാൾക്ക് സംശയമായി, ഇതെന്താണ് ഇവളിങ്ങനെ, ഇവിടെ അങ്ങനെയല്ലല്ലോ ആടുന്നത്, ഞാൻ പോയി കഴിയുമ്പോൾ ഇവിടെ ആരെങ്കിലും വരുന്നുണ്ടോ എന്നായി ആശേരിയുടെ സംശയം. ആശേരി ഈ സംശയം തോൽപ്പണിക്കാരനോട് പറഞ്ഞുകൊണ്ടാ, നീ ഒരു അബദ്ധം, എനിക്കൊരു സംശയമുണ്ട്, ഇത്രയും ദിവസം ഞാൻ പരിപാടി ചെയ്തിട്ട് അവൾക്ക് ഒരു പ്രശ്നം ഉണ്ടാകില്ല, എത്ര പ്രാവശ്യം എടുത്താലും അവൾ സമ്മതിച്ചു പറഞ്ഞു, അവൾ ഇങ്ങോട്ട് വന്നു പറഞ്ഞാൽ ഇപ്പം ഞാൻ പണി കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഒരെണ്ണം പോലും എടുക്കാൻ സമ്മതിക്കുന്നില്ല, എന്താ അതിൻ്റെ കാരണം? അപ്പോൾ തോൽപ്പണിക്കാരൻ പറഞ്ഞു, ഇതിപ്പം നമ്മളെന്ത് ചെയ്യാനാ, ഞാൻ വേണമെങ്കിൽ അവിടെ പോയിട്ട് വാച്ച് ചെയ്യാനാ, ആരവിടെ വരുന്ന കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു കൂട്ടുകാരനായാലും ഒരു സംശയം, നീ പോയി അന്വേഷിക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നീ എന്നെ കയറി പോയാലോ അങ്ങനെ ഒരു സംശയം തോന്നി, നീ അന്വേഷിക്കുന്നു വേണ്ട, അതൊക്കെ ഞാൻ തന്നെ വന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു സൂത്രം പറയാം. അപ്പോൾ ചോദിച്ചാൽ എന്താണ്, നിനക്ക് അത്ര ഉറപ്പാണ് ഇങ്ങനെ ഒരു കാര്യങ്ങളുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യേനെ അങ്ങനെ സംശയിക്കാനും പാടില്ലല്ലോ. അപ്പം നീ ഒരു കാര്യം ചെയ്യും, ഇങ്ങനെ നമുക്ക് എന്നും പണിയെടുത്താൽ പണിക്ക് പോകാണ്ട് നമുക്ക് വന്ന് കുറ്റിക്കാട്ടിൽ നോക്കി ഭാര്യയുടെ വീട്ടിലേക്ക് ഭാര്യയുടെ അടുത്തേക്ക് ആരെങ്കിലും കയറി പോകണ്ടോ എന്ന് നോക്കിയിരിക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ നിനക്കൊരു യോനി പൂട്ടെന്ന് പറഞ്ഞാൽ ഒരു പൂട്ട് ഞാൻ ഉണ്ടാക്കി തരാം. ആ പൂട്ട് നീ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു താക്കോലും ഉണ്ട്. നീ വന്ന് വൈകുന്നേരം താക്കോൽ തുറന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് പരിപാടി നടക്കുള്ളൂ, അല്ലാണ്ട് ഒരു പരിപാടിയും നടക്കില്ല, ആർക്കും നടക്കില്ല. നീ ഇനി സംശയിച്ച് നാട്ടിലുള്ള പിള്ളേരൊന്നും സംശയിക്കണ്ട, നിനക്ക് സമാധാനമായിട്ട് പോയിരുന്നിട്ട് ആശേരിപ്പണി ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചോദിച്ചാൽ അങ്ങനെ ഒരു ആശേരി ചോദിച്ചാൽ ഇങ്ങനെ ഒരു പൂട്ടുണ്ടാ പിന്നെ അയ്യോ, അപ്പം അതെന്തിനാണ്ടാ ശരിയാവുക, അവൾക്ക് മൂത്രം ഒഴിക്കണ്ടേ, തൂറാൻ പോണ്ടേ, അപ്പം അതെന്ത് ചെയ്യും? അതിന് നമ്മൾ ബാക്കിൽ നമ്മളതിനൊരു ഇതിടും, ഓട്ടയിടും. അതിൽ കൂടെ ഇപ്പം എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഫ്രണ്ടിൽ നമുക്ക് മൂത്രമൊഴിക്കാനായിട്ട് ഒരു സൂചിയുടെ പഴുതാണല്ലോ, ആ സൂചിയുടെ പഴുതി കൂടെ എന്തായാലും ഇത് കയറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിന് ഒരു കുഴപ്പമില്ല, അതൊക്കെ ഭംഗിയായിട്ട് നടന്നോളും. നിനക്ക് വൈകുന്നേരം വന്ന് പൂട്ട് ഊരും ചെയ്യാം, ഒരു പ്രശ്നം വിചാരിക്കണ്ട. ഇതിപ്പം തുകൽപ്പണിക്കാരൻ പറഞ്ഞപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി ഇത് ശരിയായുള്ള ഒരു പരിപാടിയാണല്ലോ, ഇത് നല്ലൊരു കേസാണത്. നീ എന്നൊരു പൂട്ട്, ഒരു യോനിപ്പൂട്ടുണ്ടാക്ക്, അത് നല്ല സോഫ്റ്റുള്ള നല്ല ഒട്ടകത്തിൻ്റെ തോലുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കണത്, നല്ല സോഫ്റ്റാണ്, നല്ല അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ചെയ്ത് കിട്ടുന്ന ഒരു നല്ലൊരു തുകലാണത്, നമുക്കിവിടെ കിട്ടും അത്. അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാം, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നു പറഞ്ഞു. അപ്പോൾ ശരി, അതുകൊണ്ട് ഉണ്ടാക്കാൻ പറഞ്ഞു. പൈസ എത്രയായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 4-5 ദിവസത്തിനുള്ളിൽ നല്ലൊരു യൂണിപ്പൂട്ട് ഉണ്ടാക്കി കൊടുത്തു. ഈ 4 ദിവസം ആശാരി പണിക്ക് പോയില്ല കേട്ടോ, അവിടെ തന്നെ ഇരുന്നു ലീവ് എടുത്തിട്ട്. അത് കഴിഞ്ഞ് കിട്ടിയിട്ട് പൂട്ടിയിട്ടാണ് പോകണുള്ളൂ എന്ന് തന്നെ തീരുമാനിച്ചു. അത് കഴിഞ്ഞ് അങ്ങനെ ഇത് കണ്ടപ്പോൾ ബെസ്റ്റ് സാധനം. ശരിക്കും അരയിലങ്ങോട്ട് ലോക്ക് ചെയ്ത് അടിയിൽ കൂടി ലോക്ക് ട്രൗസർ ഇടുന്ന പോലെ ഷഡ്ഡി ഇടുന്ന പോലെ ഇടുകയും ചെയ്യാം. അതിനൊരു താക്കോലും കൊണ്ട് ഒരു പൂട്ടും പൂട്ടി കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്കും തുറക്കാൻ പറ്റില്ല. ഇനി പിന്നെ അത് തുറക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല കത്തിരെടുത്ത് വെട്ടണം. കത്തിരെടുത്ത് വെട്ടി കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ ഈ പരിപാടിക്ക് വേണ്ടി വെട്ടി കളയാൻ പറ്റില്ലല്ലോ. ആ ശരിക്ക് സമാധാനമായി. ആശാരി പണിക്ക് പോയി. ആശാരി സമാധാനമായി പണിയെടുത്തു. അത് കഴിഞ്ഞ് വൈകുന്നേരം വരും, ലോക്ക് തുറക്കും, മൂപ്പര് പരിപാടി ചെയ്യും. അതങ്ങനെ അങ്ങനെ സുഖകരമായി അവരെ ബന്ധം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഒരു ദിവസം ആശാരി പണിക്ക് പോയിട്ട് ഉച്ചയ്ക്ക് തന്നെ മൂപ്പർക്ക് ഒരു വയറുവേദനയായ കാരണം മൂപ്പര് ഉച്ചയ്ക്ക് പണി നിർത്തി. പണി നിർത്തിയിട്ട് പണിക്കുള്ള പിള്ളേരെയൊക്കെ പറഞ്ഞയച്ചിട്ട് മൂപ്പര് നേരിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നോക്കിയ പിന്നെ വീടിൻ്റെ ഉമ്മറത്തുണ്ട് പരിചയമുള്ളൊരു ചെരുപ്പിരിക്കുന്നു. നല്ല പരിചയം ചെരുപ്പിന്. ഈ ചെരുപ്പ് കണ്ടപ്പോൾ ആശാരി ആകെ ഈ ചെരുപ്പ് ആരെയാണ്, ആരെ പുള്ളിൽ എന്ന് വിചാരിച്ചു. അപ്പോൾ ആശാരി എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ആശാരി ഭയങ്കര വില്ലനാ. ആശാരി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നിന്നിട്ട് ആരോ പരിപാടിക്ക് കയറിയെന്ന് മനസ്സിലായി, പക്ഷെ ചെരുപ്പ് ആരാന്നൊരു ഓർമ്മ കിട്ടുന്നില്ല. രണ്ട് കൊട്ടാ കൊട്ടി ഫ്രണ്ടിൽ നിന്നിട്ട്, എന്നിട്ട് പോയിട്ട് ബാക്കിൽ വാതിലിൻ്റെ അവിടെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ബാക്കിൻ്റെ വാതിലൊരു ഒറ്റ തുറന്നു നോക്കി നോക്കിയപ്പോൾ പിന്നെ ഈ തുകൽപ്പണിക്കാരനാ. കള്ളൻ്റെ കയ്യിൽ താക്കോല് കൊടുത്ത പോലെ. അപ്പം തന്നെ ആശാരി പിടിച്ചു, ഡാ നീയാണല്ലേ കൂട്ടുകാരനെ ആത്മവഞ്ചന ചെയ്യുന്ന വ്യക്തി, നീയാണല്ലേ എന്നെ ചതിച്ചത്, നീയല്ലടാ തെണ്ടി എനിക്ക് ഈ യോനിപ്പൂട്ടുണ്ടാക്കി തന്നത്, താക്കോൽ എൻ്റെ കയ്യിൽ തന്നത്, എന്നിട്ട് പിന്നെ നിൻ്റെ കയ്യിൽ നിനക്കെങ്ങനെ യോനിപ്പൂട്ടിനത്? അപ്പോൾ അവൻ പറഞ്ഞു, ഇതിന് രണ്ട് താക്കോല് ഞാൻ ഉണ്ടാക്കി, ഒരു താക്കോല് നിനക്ക് തന്നു, ഒരു താക്കോല് ഞാൻ കയ്യിൽ വെച്ചു, എനിക്ക് ആവശ്യത്തിന് വരുമ്പോൾ ഞാൻ തുറന്ന് പരിപാടി ചെയ്ത് അത് കൂട്ടി ഞാൻ പോവും. അതാണ് ഉണ്ടായത്.
ഇപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നീ വിശ്വസിച്ച് നീ എന്താ ഇവിടെ വേറെ ആരെങ്കിലും പരിപാടി ചെയ്യുന്നെന്ന് പറഞ്ഞ് വിശ്വസിച്ച് നീ ഇവിടെ കാവലിരുന്നത് ചിലപ്പോൾ ഞാൻ തന്നെ ചിലപ്പോൾ ഒന്ന് കുടുങ്ങും. അപ്പോൾ നീ സ്വസ്ഥമായിരുന്ന് പണിക്ക് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ യോനിപ്പൂട്ടിൻ്റെ കാര്യം പറഞ്ഞതും രണ്ട് താക്കോലും ഉണ്ടാക്കിയതും യോനിപ്പൂട്ട് ഒരെണ്ണം ഒരു താക്കോലും എൻ്റെ കയ്യിൽ വെച്ചത്. ഇപ്പം നീ ഇത് വന്ന് നേരിട്ട് പിടിച്ചു. നീ പറഞ്ഞിട്ട് കാര്യമുണ്ടാ? നീ എന്നെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ ഇവള് എൻ്റെ മെക്കട്ടിക്ക് കയറി വന്നത് എന്നോട് സംസാരിച്ച് എന്നെ കണ്ണിറക്ക് കാണിച്ച് എന്നെ വിളിച്ചതാണ്. അല്ലാണ്ട് നിൻ്റെ ഭാര്യയുടെ അടുത്ത് ഞാൻ അങ്ങോട്ട് ചെന്നതല്ല. ഈ മുതലെന്നെ നമുക്ക് രണ്ടാൾക്കും ചോക്കാൻ പറ്റില്ല. നീ ഒരു കാര്യം ചെയ്തതിനെ ഒഴിവാക്കിക്കോ, അതാ നിനക്ക് നല്ലത്. ഇവളൊരു യോനിപ്പൂട്ടുമ്പിലൊന്നും ഒതുങ്ങണ ഇതല്ല. അവസാനം രണ്ട് കൂട്ടുകാരും കൂടിയിട്ട് തീരുമാനിച്ചു, എന്തായാലും ഒരു കാര്യം ചെയ്യ്, നമുക്കിതിനെ വേണ്ടാന്ന് വയ്ക്കാം. അപ്പോൾ അവൾ പറഞ്ഞു, നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞു, ഇത്രയും കാര്യങ്ങളൊക്കെ നടന്നു, ഇതിപ്പോൾ നിങ്ങൾ രണ്ടുപേരും കുറ്റമെന്നല്ല, അത് എൻ്റെയും കുറ്റം അതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും എനിക്ക് ഒരുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഒരു കാര്യം ചെയ്തോ, രണ്ടുപേരും എനിക്ക് ചിലവിന് തന്ന് രണ്ടുപേരും ഭാര്യയായിട്ട് ഞാൻ ഇരുന്നോളാം, നിങ്ങൾ രണ്ടുപേർക്കും പ്രശ്നമില്ലല്ലോ. മൂന്നാമത്തെ ഒരാൾ വരാണ്ട് ഞാൻ കൊണ്ടുവരില്ല, അത് നിങ്ങൾക്ക് സമ്മതം വെച്ചാൽ ഞാൻ അവിടെ ഭാര്യയായിട്ട് തുടരട്ടെ എന്ന് പറഞ്ഞു. നാട്ടുകാരോട്ട് അറിയും വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും ഭാര്യയായിട്ട് ആ യോനിപ്പൂട്ടും വെച്ചിട്ട് അവരങ്ങോട്ട് സുഖമായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യോനിപ്പൂട്ട് അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയതിനേക്കാൾ ഉപകാരം ഇപ്പം ഇന്നത്തെ കാലത്താണ്. ഒരുപാട് ഭർത്താക്കന്മാർ ഇപ്പോൾ യോനിപ്പൂട്ടിൻ്റെ ഒരു കട വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കല്യാണം കഴിഞ്ഞ ഭർത്താക്കന്മാരാണ് യോനിപ്പൂട്ട് മേടിച്ച് വീട്ടിലേക്ക് ഓടുക. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആവശ്യകത ഇപ്പോഴാണ് കൂടുതൽ. ബാക്കിയുള്ള സെക്സിനെ വേണ്ടിയിട്ടുള്ള സകല എക്യുപ്മെൻസും നമുക്ക് കടകളിൽ നിന്നും ഓൺലൈനിലൊക്കെ കിട്ടും. പക്ഷേ യോനിപ്പൂട്ട് എന്ന് പറഞ്ഞ ഒരു സാധനം നമുക്ക് ഇന്നുവരെ ഇറങ്ങിയിട്ടില്ല. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് അങ്ങനെ ഒരു ഫാക്ടറി നിങ്ങൾ ആരെങ്കിലും തുടങ്ങിയാൽ അത് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് അടിക്കുന്നവർ ലൈക്ക് അടിച്ചോളൂ. Okay, bye.